ഹായ്, cats world ഇൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ നിൽക്കുന്നത് ആലുവയിൽ ഒരു ഷോപ്പിലാണ്, Pet hub എന്ന് പറഞ്ഞു. ഞാൻ ഇതിന് മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട് ഇവരുടെ. അപ്പം അവിടെയാണ് നിൽക്കണത്. കാരണം എന്താ വെച്ചാൽ ഞാൻ ഇവിടെയാണ് ഇപ്പം വർക്ക് ചെയ്യണത്. ക്യാറ്റിൻ്റെ ഗ്രൂമിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടുത്തെ കുറച്ച് വിശേഷങ്ങളാണ് ഇന്നത്. ആദ്യം തന്നെ ഈ ഷോപ്പ് എവിടെയെന്ന് പറയാം. ഷോപ്പ് നമ്മുടെ ആലുവ മെട്രോ സ്റ്റേഷൻ്റെ ഒക്കെ തൊട്ടടുത്തായിട്ട് വരും. മെട്രോ സ്റ്റേഷൻ്റെ അവിടുന്ന് ബൈപ്പാസിലാണ്. ശരിക്കും മെട്രോ സ്റ്റേഷൻ്റെ അവിടുന്ന് സ്വല്പം ഇങ്ങോട്ട് നടക്കാനുള്ളൂ. അപ്പം തന്നെ ബൈപ്പാസിൽ നല്ല നമ്മുടെ ഹൈവേ തന്നെ Pet hub എന്നും പറഞ്ഞുകൊണ്ട് ഷോപ്പാണ്. കാരണം ഏരിയ പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ഇനി എവിടെയെന്ന് കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടാവണ്ടേ. അപ്പം എന്തായാലും നമ്പർ ഞാൻ കൊടുക്കണ്ട. അപ്പം ആർക്കെങ്കിലും ഇതുകൊണ്ട് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ വിളിക്കുക, നമ്പറിലേക്ക് വിളിക്കുക. അപ്പോൾ കറക്റ്റ് ലൊക്കേഷനും കാര്യങ്ങളും അയച്ചു തരും. അത് മാത്രമല്ല ഹൈവേ നോക്കിയാൽ കാണാൻ പറ്റുന്ന തന്നെയാണ്. മെട്രോ സ്റ്റേഷൻ്റെ തൊട്ടടുത്ത് Pet hub എന്നാണ് പേര്. ആ അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എറണാകുളം ആലുവ ഏരിയയിലേക്കുള്ള ആരെങ്കിലും ക്യാറ്റിനെ കുളിപ്പിക്കുക, ഹെയർ കട്ടിങ്, എന്ത് എല്ലാ സംഭവം എല്ലാ വിധ ഗ്രൂമിങ്ങും ചെയ്യും. പിന്നെ നമുക്ക് അത്യാവശ്യം ചെറിയ ഫംഗൽ ഇഷ്യൂസ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് അതിനുള്ള ഇപ്പം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കണ ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്ത് അല്ലെങ്കിൽ നമുക്ക് ചെയ്തു തരാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ആ രീതിയിലൊക്കെ ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ക്യാറ്റിനെ കുളിപ്പിക്കാനോ അങ്ങനെയുള്ള സംഭവങ്ങൾ കുളിപ്പിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നോർമൽ വാഷ് ഉണ്ട്, പിന്നെ എന്താ പറയുക മെഡിക്കേറ്റഡ് വാഷ് ബാത്ത് ഉണ്ട്. ചെറിയ ഫംഗൽ ഇഷ്യൂ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ മെഡിക്കേറ്റഡ് ഷാമ്പുവും കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചിട്ട് നമ്മൾ വാഷ് ചെയ്ത് ഫംഗൽ ഇഷ്യൂസൊക്കെ കുറേയൊക്കെ കളഞ്ഞു കൊടുക്കും. പിന്നെ നമ്മൾ പറയുന്നതിനനുസരിച്ച് വര വന്ന് ചെയ്യേണ്ട വരും, അപ്പം പെട്ടെന്ന് മാറുള്ളൂ. അപ്പോൾ ആ രീതിയിലൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഇപ്പം നമുക്ക് ഇവിടേക്ക് കൊണ്ടുവരാനായിട്ട് ബുദ്ധിമുട്ടുള്ളവർക്ക് നമ്മൾ അവിടെ തന്നെ വന്ന് പിക്ക് ചെയ്ത് എടുക്കും സംഭവം ക്യാറ്റിനെ. എന്നിട്ട് നമ്മൾ തിരിച്ചു കൊണ്ടുവന്ന തന്നെ ഒന്നുണ്ടെങ്കിൽ തിരിച്ചു കൊണ്ടുവന്ന് തരും. അപ്പോൾ ആ രീതിയിലൊക്കെ ചെയ്യാറുണ്ട്. അത്യാവശ്യം ഗ്രൂമിങ്ങിന് ആൾക്കാർ വരുന്നുണ്ട്. ഇപ്പം നെറ്റിലൊക്കെ നമ്മൾ നോക്കിക്കഴിഞ്ഞാലും കാണാൻ പറ്റും. ഗൂഗിളിലൊക്കെ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഈ പെറ്റ് ഹബിൻ്റെ ഇത് കാണാൻ പറ്റും. ഷോപ്പിൻ്റെ പേര് Pet hub എന്നാണ്. ഞാൻ നമ്പറും കാര്യങ്ങളൊക്കെ താഴെ കൊടുത്തേക്കാം. അപ്പം ഞാൻ മെയിനായിട്ടൊന്ന് വീഡിയോ ചെയ്യാൻ ഉദ്ദേശിച്ചതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേറെ ഒന്നുമല്ല, ഇപ്പം അതിൻ്റെ കൂട്ടത്തിൽ ഈ ഒരു പരസ്യം കൂടി നമ്മൾ ചെയ്തതാണ്. അപ്പം മെയിനായിട്ട് ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഗ്രൂമിങ്ങിന് വന്നൊരു പൂച്ചയുടെ ഭയങ്കര സ്നേഹം, നാടൻ പൂച്ചയാണ് നമ്മൾ ബോർഡിങ്ങിന് കൊണ്ടുവന്നേക്കണത് ഇത്തവണ. നാടൻ പൂച്ച എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നാടൻ പൂച്ച, പേർഷ്യൻ പൂച്ച അങ്ങനെയൊന്നുമില്ല കേട്ടോ. ഏത് നമ്മുടെ പെറ്റ് എന്താണെങ്കിലും ആ ഒരു ഇതിനെ നമുക്ക് ഈ പറഞ്ഞ മാതിരി നമ്മൾ എന്തെങ്കിലും ഒരു ട്രിപ്പിനോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു അത്യാവശ്യത്തിനോ എവിടെയെങ്കിലും ഒരു ഹോസ്പിറ്റൽ കേസൊക്കെ വന്നാലൊക്കെ മാറി കണ്ടേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് നോക്കാനായിട്ട് ചെറിയൊരു ചാർജ് ഈടാക്കും നമ്മൾ. കാരണം നമ്മളതിനെ നോക്കണതും അവർക്കുള്ള ഫുഡും കാര്യങ്ങളൊക്കെ അതിൻ്റെ കെയറിങ്ങും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യണമല്ലോ. അപ്പോൾ അതിൻ്റേതായ രീതിയിൽ നമ്മൾ ചെറിയൊരു ചാർജ് ഉണ്ട്. അപ്പൊ ഈ തവണ കൂടുന്നത് ഇപ്പൊ രണ്ടു മൂന്ന് ദിവസമായി ഇവിടെ രണ്ടു മൂന്ന് നാടൻ പൂച്ചേനെ ഒരു ടീം ബോർഡിങ്ങിന് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ അതിലൊരാളുടെ സ്നേഹം ഭയങ്കര അറ്റാച്ച്മെന്റ് നമ്മളായിട്ട്.
അപ്പൊ ഞാൻ അത് കണ്ടപ്പോഴാണ് അതിനിങ്ങനെ ഇങ്ങനെ തടവിക്കൊണ്ടിരുന്നപ്പോ അത് ഭയങ്കരമായിട്ട്. അപ്പൊ ഇന്നലെ തീർന്ന് നമ്മളിങ്ങനെ എടുക്കണമെന്ന് വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ച് പിന്നെ ആ സമയത്ത് പിന്നെ ഇത്തിരി തിരക്കും കാര്യങ്ങളൊക്കെ വന്നതുകൊണ്ട് പിന്നെ എടുക്കാൻ പറ്റിയില്ല. അപ്പൊ അതിനിങ്ങനെ തടവിക്കൊണ്ടിരിക്കുന്ന സമയത്തൊക്കെ നല്ല നമ്മളായിട്ട് ഭയങ്കര സ്നേഹവും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ കാണിക്കണം. അപ്പോഴേ ഞാൻ വിചാരിച്ചു അപ്പൊ അത് ജസ്റ്റ് നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യുകയും ചെയ്യുക നമുക്ക് ഇതിൻ്റെ ഒരു കാര്യങ്ങൾ. കാരണം ഇവിടെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന് എല്ലാവരും അറിയട്ടെ, ഇല്ല നമ്മളുടെ ആൾക്കാരൊക്കെ അറിയട്ടെ, നമ്മുടെ സബ്സ്ക്രൈബേഴ്സൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ വരാം. അപ്പോൾ അവരുടെ പൂച്ചനെ കുളിപ്പിക്കാനും കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് ഇപ്പോൾ ഹെയർ ഷെട പിടിച്ചേക്കുന്നതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ട്രിം ചെയ്ത് റെഡിയാക്കി കൊടുക്കും. അങ്ങനെയുള്ള എല്ലാ സംഗതി ഗ്രൂമിങ്ങിന് പറ്റിയ എല്ലാ സംഗതികളും ചെയ്യും. ചെവി ക്ലീനിങ്, പിന്നെ നഖം വെട്ടൽ, എല്ലാ സംഭവങ്ങളും, പിന്നെ ബോർഡിങ്, ഇത് ഈ വക സംഭവങ്ങളൊക്കെ ചെയ്യും. പിന്നെ ബേഡ്സ്, ഇഷ്ടംപോലെ ബേഡ്സ് ഉണ്ട്, മീനുകളുണ്ട്, birds, conure items, African love birds, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അതിൻ്റെ വീഡിയോ ഞാൻ ഇതിന് മുമ്പ് കുറേ ഒരു ആ കൊറോണ ടൈമിലാന്ന് തോന്നണ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും ഹോൾസെയിൽ ഒക്കെ ഉള്ളതാണ് ബേഡ്സിൻ്റെയൊക്കെ. പിന്നെ ക്യാറ്റ്സും കിറ്റൻസൊക്കെ ആവശ്യമുണ്ടെങ്കിൽ അതും നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കും. ഇവിടെ ഇപ്പം നിലവിലൊരു ചെറിയ കിറ്റനേ ഉള്ളൂ. ഇപ്പം ഈ ദിവസങ്ങളിൽ നമ്മൾ കൊണ്ടുവരും. അപ്പം അതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. പിന്നെയെന്ന് വെച്ചാൽ നമ്മളിവിടെ ഗ്രൂം ചെയ്യുന്നത് നമ്മളിപ്പോൾ ട്രിം ചെയ്യാനാണെന്നുണ്ടെങ്കിലും കുളിപ്പിക്കാനാണെന്നുണ്ടെങ്കിലൊക്കെ നമ്മൾ അത്യാവശ്യം അഗ്രസീവുള്ള ക്യാറ്റൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ, കാരണം വേറെ ചിലവർ ഇവിടെ വന്നിട്ട് പറയാറുണ്ട് നമ്മുടെ ക്യാറ്റിനെ കഴിഞ്ഞ പ്രാവശ്യം ട്രിം ചെയ്തത് മയക്കിയിട്ടാണ്, മയക്കി കിടത്തിയിട്ടൊക്കെയാണ്. നമ്മളിവിടെ മയക്കിലോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. നമ്മൾ നമ്മൾ പറഞ്ഞ് അവരെ സ്നേഹം കൊണ്ട് മയക്കിയിട്ടുള്ള ട്രിമ്മിങ്ങും കാര്യങ്ങളും ഉള്ളൂ. അപ്പം അതുകൊണ്ട് ധൈര്യമായിട്ട് കൂട്ടാം. പിന്നെ നമുക്ക് ഇതുവരെയായിട്ടും കൊണ്ടുവന്നതൊന്നും നമുക്ക് പറ്റാണ്ട് തിരിച്ചയക്കേണ്ട വന്നിട്ടില്ല. നമ്മൾ എന്തായാലും ചെയ്ത് കൊടുക്കാൻ പറ്റിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് പറ്റാതെ വന്നു കഴിഞ്ഞാൽ മാത്രമാണ് നമ്മൾ ഇവിടുന്ന് മടക്കാൻ പറ്റുള്ളൂ. അത് എന്തായാലും വരൂല എന്ന് തോന്നുന്നു. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ രീതിയിൽ, കാരണം നമ്മളൊരു ഇത് വെച്ച് പഠിക്കുന്നതിനേക്കാളും എക്സ്പീരിയൻസ് ആയിട്ട് ചെയ്യുമ്പോൾ അതിനൊരു വ്യത്യാസമുണ്ടല്ലോ. അപ്പോൾ ആ രീതിയിൽ, കാരണം നമ്മൾ ഇവിടെ ഇഷ്ടംപോലെ അഗ്രസീവായ ക്യാറ്റിനെ കൊണ്ടുവന്നിട്ടുണ്ട്. ആ ഒരു രീതിയിൽ നമ്മൾ ഇണക്കി എടുത്ത് ട്രിം ചെയ്തും കുളിപ്പിച്ചൊക്കെ കൊടുക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് വിളിക്കുക, വരിക, ചെയ്യുക, പോവുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.